എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു കോഴി ഫാമിൽ എത്ര കോഴികളെ വരെ ഒരാൾക്ക് സ്വന്തമായിട്ട് നോക്കാൻ പറ്റുമെന്നും അതുപോലെ ആ ഫാമിലെ മാക്സിമം ചിലവ് കുറച്ചുകൊണ്ട് കൂടുതൽ പ്രോഫിറ്റ് എങ്ങനെ നേടാമെന്നും നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് നോക്കാം. എത്ര കോഴികളെ വരെ ഒരാൾക്ക് നോക്കാൻ പറ്റും എന്ന കാര്യം മനസ്സിലാക്കുന്നതിന് മുമ്പ് നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ് ആ കോഴി ഫാമിലെ വർക്കിംഗ് രീതി എങ്ങനെയാണെന്നുള്ളത്. നമ്മുടെ ഫാമിൽ ആയിരം കോഴി ഉണ്ടെങ്കിലും അല്ലെങ്കിൽ അയ്യായിരം കോഴി ഉണ്ടെങ്കിലും നമ്മൾ നോക്കുന്ന മെത്തേഡ് സെയിം ആണ്. പ്രധാനമായിട്ടും ഫാമിലെ വർക്കിംഗ് രീതി എന്ന് പറയുന്നത് നമ്മൾ രാവിലെ വന്നു കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് ഫാമിലെ ലിറ്റർ ഇളക്കുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ ഫാമിൽ അടിയിൽ വെച്ചിരിക്കുന്ന കാപ്പിത്തൊണ്ടായാലും ചകിരിച്ചോറായാലും അത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. അതിനുശേഷം നമ്മൾ കോഴികൾക്ക് കുടിക്കാൻ കൊടുക്കുന്ന വെള്ളപാത്രം വളരെ വൃത്തിയായിട്ട് കഴുകേണ്ടതുണ്ട്. എല്ലാ ദിവസവും രണ്ട് നേരം കഴുകാൻ പറ്റിയ ഏറ്റവും നല്ലതാണ്. അത് സാധിച്ചില്ലെങ്കിൽ ഡെയിലി ഒരു നേരമെങ്കിലും നിങ്ങൾ കഴുകാനായിട്ട് ശ്രദ്ധിക്കുക. അതെന്തിനാണെന്ന് വെച്ചാൽ ഈ കോഴി ഫീഡ് കഴിക്കുന്ന ആ വേസ്റ്റും കാര്യങ്ങളൊക്കെ വെള്ളത്തിൽ കെട്ടിക്കിടന്ന് വെള്ളത്തിലൊരു കൊഴുപ്പ് പോലെയാവും. അതിനുശേഷം അതിൽ ബാക്ടീരിയ, ഫംഗസ് ഒക്കെ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. പിന്നീട് കോഴിക്ക് അസുഖം വരാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡെയിലി കഴുകുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ വെള്ളപ്പാത്രം കഴുകിയതിന് ശേഷം നമ്മൾ കോഴികൾക്ക് ഫീഡ് കൊടുക്കുന്നു. അപ്പോൾ ഇതാണ് ബേസിക്കായിട്ട് ഒരു ഫാമിലെ പണി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ വളർത്തുന്നത് ആയിരം കോഴിയാണെങ്കിലും അയ്യായിരം കോഴിയാണെങ്കിലും സമയത്തിൽ മാറ്റം വരും. ആയിരം കോഴിക്ക് നമ്മൾ ഒരു മണിക്കൂർ എടുത്താൽ അയ്യായിരം കോഴിക്ക് ചിലപ്പോൾ ഒരു നാല് മണിക്കൂർ, മൂന്നര നാല് മണിക്കൂർ ടൈം എടുക്കേണ്ടി വരും. ആ ഒരു വ്യത്യാസമാണ്. വർക്കിംഗ് എന്ന് പറയുന്ന സെയിം മെത്തേഡ് തന്നെയാണ്. ഞാൻ ഈ പറഞ്ഞ ബേസിക് മെത്തേഡ് തന്നെയാണ് എല്ലാ ഫാമിലും കോഴികൾക്ക് വരുന്നത്. ഇനി ലേബേഴ്സ് ഒന്നും ഇല്ലാതെ നമ്മൾ ഒറ്റയ്ക്കാണ് ഫാം നോക്കുന്നതെങ്കിൽ അയ്യായിരം കോഴിയെ വരെ നമുക്ക് ഒറ്റയ്ക്ക് നോക്കാൻ യാതൊരു പ്രയാസവും ഇല്ല. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ അയ്യായിരം കോഴിയുടെ ഫാം ഒറ്റ സ്ട്രെച്ചിന് ഒരു ഫാമാക്കി ഉണ്ടാക്കിയാൽ നമുക്കതിൽ വർക്ക് ചെയ്യാൻ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മൾ രാവിലെ വന്ന് ഈ ഫാം, അയ്യായിരം കോഴിയുടെ ഫാം മൊത്തം ഇളക്കി വൃത്തിയാക്കി അതിന് ഫീഡ് കൊടുത്ത് വെള്ളം കൊടുക്കുക എന്ന് പറയുമ്പോൾ ഒരുപാട് ടൈം വേണം. നമുക്ക് ഒറ്റയ്ക്ക് അതിൽ അധ്വാനിക്കുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമുള്ള കാര്യമാണ്. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് അയ്യായിരം കോഴിയുടെ ഫാം നമ്മൾ സ്പ്ലിറ്റാക്കി രണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ രണ്ട് ഫാമാക്കി നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൽ വർക്ക് ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. കാരണം നമ്മളങ്ങനെ രണ്ട് ഫാമാക്കി ഉണ്ടാക്കിയാൽ ഒരു ഫാമിൽ വലിയ കോഴിയായിരിക്കുമ്പോൾ ഒരു ഫാമിൽ ചെറിയ കുഞ്ഞുങ്ങളോ അല്ലെങ്കിൽ മീഡിയം വലുപ്പമുള്ള കോഴിയായിരിക്കും. അപ്പോൾ ഒരു ഫാമിൽ കൂടുതൽ പണിയാണെങ്കിൽ മറ്റേ ഫാമിൽ എപ്പോഴും കുറവ് പണിയേ വരുള്ളൂ. നമുക്ക് ആ നമ്മുടെ വർക്കിംഗ് നമുക്ക് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഇപ്പോൾ രണ്ടായിരത്തഞ്ഞൂറിൻ്റെ ഒരു ഫാമിൽ വലിയ കോഴികളായതുകൊണ്ട് തന്നെ നല്ല വർക്കിംഗ് വന്നാലും രണ്ടായിരത്തഞ്ഞൂറിൻ്റെ അടുത്ത ഫാമിൽ ചിലപ്പോൾ വർക്ക് വളരെ കുറവായിരിക്കും. കാരണം ചെറിയ കുഞ്ഞുങ്ങളോ അല്ലെങ്കിൽ ഒരു പത്തോ പതിനഞ്ചോ ദിവസമായ കോഴികളോ ആയിരിക്കും. അതുകൊണ്ട് നമുക്ക് ഇളക്കുന്നതിനൊന്നും വലിയ പ്രയാസം ഉണ്ടാവില്ല. തീറ്റ കൊടുക്കുക, അതുപോലെ തന്നെ വെള്ളം വെള്ളം കൊടുക്കുക എന്നുള്ള പണി മാത്രമേ കാര്യമായിട്ട് അതിൽ വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് രണ്ടായിരത്തഞ്ഞൂറിൻ്റെ ഒരു ഫാമിലാണ് കാര്യമായിട്ട് പണി വരുള്ളൂ, മറ്റേതിൽ ചെറിയ പണി വരുള്ളൂ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ അയ്യായിരത്തിൻ്റെ ഫാം നമ്മൾ ഇനിയും സ്പ്ലിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇനിയും നമ്മുടെ വർക്കിംഗ് കുറയും. നമ്മൾ രണ്ട് ഫാമാക്കി സ്പ്ലിറ്റ് ചെയ്യുന്ന കാര്യം പറഞ്ഞു. അപ്പോൾ ഈ ഫാം നമ്മൾ അയ്യായിരത്തിൻ്റെ ഫാം നമ്മൾ മൂന്നാക്കി സ്പ്ലിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വർക്കിംഗ് വീണ്ടും കുറയും. കാരണം ഒരു ഫാമിൽ വലിപ്പമുള്ള കോഴിയായിരിക്കും, അടുത്ത ഫാമിൽ ഒരു മീഡിയം സൈസ് അല്ലെങ്കിൽ ചെറിയ കുഞ്ഞുങ്ങളായിരിക്കും, അടുത്ത മൂന്നാമത്തെ ഫാമിൽ ചിലപ്പോൾ ചിക്സ് വന്നിട്ടുണ്ടാവില്ല.
മൂന്നാമത്തെ ഫാമിൽ വലിയ കോഴീനെ പിടിച്ചതിന് ശേഷം മാത്രമായിരിക്കും ആദ്യത്തെ ഫാമിൽ ചിലപ്പോൾ ചിക്സ് വരിക. അപ്പോൾ രണ്ട് ഫാമിലായിരിക്കും കാര്യമായിട്ട് പണിയുണ്ടാവുള്ളൂ. അങ്ങനെ നമ്മൾ ഫാം സ്പ്ലിറ്റ് ചെയ്യുന്നതനുസരിച്ച് നമ്മുടെ വർക്കിംഗ് കുറയും. അതുപോലെ തന്നെ മാസം ഒരു ഫിക്സ്ഡ് ആയിട്ടുള്ള വരുമാനം കിട്ടാൻ നമ്മൾ ഈ രണ്ടോ മൂന്നോ ഫാമാക്കി സ്പ്ലിറ്റ് ചെയ്യുന്നത് നല്ലതാണ്. കാരണം അയ്യായിരത്തിൻ്റെ ഒരു ഫാം ആണെങ്കിൽ നമുക്ക് ഈ അയ്യായിരത്തിൻ്റെ കോഴീനെ മൊത്തം നോക്കി അൻപത് ദിവസം അല്ലെങ്കിൽ അമ്പത്തഞ്ച് ദിവസം കഴിയണം നമുക്ക് പേയ്മെൻറ്റ് കിട്ടണമെങ്കിൽ. പക്ഷേ ഈ ഫാമിൽ നമ്മൾ മൂന്നാക്കി സ്പ്ലിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മന്ത്ലി നമുക്കൊരു പേയ്മെൻറ്റ് തീർച്ചയായിട്ടും കിട്ടും. അപ്പോൾ എത്ര കോഴിയെ വരെ ഒരാൾക്ക് സ്വന്തമായിട്ട് നോക്കാൻ പറ്റും എന്നതിനുള്ള ഉത്തരം എന്ന് പറയുന്നത് ഒരു അയ്യായിരം കോഴിയെ വരെ നിങ്ങൾ ഫാം സ്പ്ലിറ്റാക്കി ചെയ്യുവാണെങ്കിൽ ഒരു അയ്യായിരം കോഴിയെ വരെ ഒരാൾക്ക് സ്വന്തമായിട്ട് നോക്കാൻ യാതൊരു പ്രയാസവും ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾ വേറെ ജോലിക്കൊന്നും പോകുന്നില്ല, നിങ്ങൾക്ക് ഫാം മാത്രമാണ് ഉള്ളതെങ്കിൽ ഒരു അയ്യായിരം കോഴി വരെ ഒറ്റയ്ക്ക് നോക്കാൻ യാതൊരു പ്രയാസവുമില്ല. കാരണം എൻ്റെ ഫാമിൽ നാലായിരത്തഞ്ഞൂറ് കോഴി ഉണ്ടായിരുന്നപ്പോൾ ഞാൻ എൻ്റെ രണ്ട് സ്പ്ലിറ്റായ ഫാമായിരുന്നു, ഞാൻ സ്വന്തമായിട്ട് നോക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് കുറച്ച് ടൈം എടുക്കും. പക്ഷേ നിങ്ങൾക്ക് വേറെ പണിക്കൊന്നും നിങ്ങൾ പോകുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയ്യായിരം കോഴി നിങ്ങൾക്ക് ഫാം സ്പ്ലിറ്റാക്കി ഉണ്ടാക്കിയാൽ തീർച്ചയായിട്ടും ഒറ്റയ്ക്ക് നോക്കാൻ സാധിക്കും. അങ്ങനെ നമ്മൾ സ്വന്തമായിട്ട് നോക്കിയാൽ നമുക്ക് ഫാം നോക്കാൻ വേറെ പണിക്കാരെ വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരുപാട് ലേബർ കോസ്റ്റ് കുറഞ്ഞ് കിട്ടും, നമുക്ക് പ്രോഫിറ്റ് നന്നായിട്ട് കൂട്ടാൻ സാധിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ വേണ്ട നമുക്ക് വീണ്ടും കാണാം. Thanks for watching.